നമസ്കാരം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ അതിന്റെ ഗുണം എല്ലാ രാശിക്കാർക്കും ലഭിക്കും. ചില രാശിക്കാർക്ക് പ്രത്യേക ഗുണം ലഭിക്കുന്നതാണ്. ഈ നേരത്തെ ചില യോഗങ്ങൾ രൂപപ്പെടും. ഇത് സാമ്പത്തികമായി പുരോഗതി കൊണ്ടുവരും. ഐശ്വര്യവും സമൃദ്ധിയും ജീവിതത്തിലെത്തും. ബുദ്ധാധിപത്യ യോഗയുടെ രൂപീകരണം ജ്യോതിഷത്തിൽ വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ചില രാശിക്കാരുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു. അവരുടെ സംസാരശേഷിയും ആത്മവിശ്വാസവും ഈ കാലയളവിൽ മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. ജ്യോതിഷപ്രകാരം സൂര്യൻ ഓഗസ്റ്റ് പതിനാറ് വൈകുന്നേരം ഏഴ് അമ്പത്തി മൂന്നിന് ചിങ്ങത്തിൽ പ്രവേശിക്കും. ഇത് സെപ്റ്റംബർ പതിനാറ് വരെ ഇവിടെ തുടരും. ജൂലൈ പത്തൊമ്പതിനാണ് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിന്റെ തുടക്കമായിരുന്നു അത്. ഈ സമയത്ത് വ്യത്യസ്ത രാശി ചിഹ്നങ്ങൾക്ക് കീഴിലുള്ള വ്യക്തികൾക്ക് അവരുടെ പ്രത്യേക ജ്യോതിഷ ഭവനങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യസ്ത നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം വരാൻ പോകുന്നതെന്ന് നോക്കാം. മേടം. മേടം രാശിക്കാരുടെ ജീവിതം ഈ സമയത്ത് പുരോഗതിയിലേക്ക് എത്തും. വളരെ അനുകൂലമാണ് ഈ നേരം. സാമ്പത്തികമായ കഷ്ടപ്പാടുകൾ തീരും. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. മേടം രാശിക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിൽ ഈ സംയുക്തം അനുഭവപ്പെടും. അവർക്ക് സൂര്യനിൽ നിന്നും ബുധനിൽ നിന്നും അനുഗ്രഹം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം കണ്ടെത്താം. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്കും വളരെ നല്ല നേരമാണ്. ചിങ്ങം രാശിക്കാർക്ക് ഓഗസ്റ്റ് അവരുടെ ലഗ്നഭാവത്തിൽ ബുദ്ധാധിപത്യ യോഗ രൂപപ്പെടുന്നതിനാൽ അത്യാധികം സന്തോഷം നൽകുന്നു. ബുധന്റെയും സൂര്യന്റെയും സ്വാധീനം ഈ നാളുകാർക്ക് ഗുണം ചെയ്യും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും. കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല നേരമാണ്. നല്ല ലാഭം ലഭിക്കും. തുലാം. തുലാം രാശിക്കാർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ ബുദ്ധാദ്യ യോഗം രൂപപ്പെടുന്നത് കാണും. ഈ വിന്യാസം അവരുടെ പല ആഗ്രഹങ്ങളും നിറവേറ്റാൻ സഹായിക്കും. അവർ ആത്മവിശ്വാസത്തോടെ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യമായ തീരുമാനങ്ങൾ എടുക്കുകയും വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് അവരുടെ കരിയറിൽ വിജയം നേടുകയും ചെയ്തേക്കാം. തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രമോഷന് സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങിക്കാനും സാധ്യത കാണുന്നുണ്ട്.